ഹലോ നമസ്കാരം, welcome back to Make Studio. പരമ്പര പിടിക്കാൻ ടീം ഇന്ത്യ. ഇംഗ്ലണ്ടിനെതിരായിട്ടുള്ള 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലെ രണ്ടാം മത്സരത്തിന് ടീം ഇന്ത്യ നാളെ ഇറങ്ങാൻ പോവുകയാണ്. ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് 1:30-ന് കട്ടക്കിലെ ബാരാബതി സ്റ്റേഡിയത്തിലാണ് എല്ലാവരും ഒരുപോലെ ഉറ്റുനോക്കുന്ന ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന പരമ്പര രണ്ടാം മത്സരം നടക്കാൻ പോകുന്നത്. ചാമ്പ്യൻസ് ട്രോഫി അടുത്തിരിക്കുന്നതിൽ തന്നെ ഇന്ത്യയെ സംബന്ധിച്ച് അതിനുള്ള ഒരു അവസാനവട്ട പ്രിപ്പറേഷൻ കൂടിയാണ് ഇംഗ്ലണ്ടിനുള്ള ഏകദിന പരമ്പര. സോ ആ ഒരു പരമ്പര ഒരു മികച്ച വിജയത്തോടു കൂടി സ്വന്തമാക്കുകയും ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ആ ഒരു അന്തിമ പ്ലേയിങ് ഇലവനെ വാർത്തെടുക്കേണ്ടതും ഗൗതം ഗംഭീറിൻ്റെ സംഘത്തിന് മുൻപിലുള്ള പ്രധാനപ്പെട്ട ചുമതല തന്നെയാണ്. എന്നാൽ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് T20 പരമ്പരയിൽ 4-1 തകർന്നടിഞ്ഞ ജോസ് ബട്ട്ലറുടെ സംഘത്തിന് ഏകദിന പരമ്പരയെങ്കിലും സ്വന്തമാക്കേണ്ടതായിട്ടുണ്ട്. സോ ഒരു വാശിയേറിയ പോരാട്ടം നമുക്ക് കട്ടക്കിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ എങ്ങനെയായിരിക്കും ടീമുകൾ ഇറങ്ങാൻ പോകുന്നത്, പിച്ച് റിപ്പോർട്ട് എങ്ങനെയായിരിക്കും? സോ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് കൂടുതൽ കായിക വാർത്തകൾ കൂടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാം. എന്നിരുന്നാലും വിരുന്നുകാരായിട്ടുള്ള ഇംഗ്ലണ്ടിന് അത്ര എളുപ്പമായിരിക്കില്ല കട്ടക്കിൽ ടീം ഇന്ത്യയെ നേരിടുക എന്നുള്ളത്. കാരണം ഒരുപാട് റെക്കോർഡുകൾ അവകാശപ്പെടാനുള്ള ഒരു മണ്ണ് തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ച് കട്ടക്കിലെ ബാരാബതി സ്റ്റേഡിയം. കളിച്ച 19 മത്സരങ്ങളിൽ 14-ലും ഇന്ത്യക്ക് അവിടെ ഏകദിനങ്ങളിൽ വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 2003-ന് ശേഷം ആ സ്റ്റേഡിയത്തിൽ കളിച്ചിട്ടുള്ള ഏകദിന മത്സരങ്ങളിലൊന്നുപോലും ഇന്ത്യ പരാജയപ്പെട്ടിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. 19 ഏകദിന മത്സരങ്ങളാണ് ടീം ഇന്ത്യ അവിടെ കട്ടക്കിലെ ബാരാബതി സ്റ്റേഡിയത്തിൽ കളിച്ചിട്ടുള്ളത്. 17-ലും ആദ്യം ബാറ്റ് ചെയ്ത ടീമാണ് വിജയിച്ചിട്ടുള്ളത്. 12 തവണ, ക്ഷമിക്കണം, ആദ്യം ബാറ്റ് ചെയ്ത ടീമുകൾ 7 തവണ വിജയിച്ചപ്പോൾ രണ്ടാമത് ബാറ്റ്, അതായത് ചേസ് ചെയ്ത ടീമാണ് 12 തവണ അവിടെ വിജയിച്ചിട്ടുള്ളത്. ആവറേജ് ഫസ്റ്റ് ഇന്നിങ്സ് ടോട്ടൽ എന്ന് പറയുന്നത് 249, അതായത് ഒരു ഹൈ സ്കോറിംഗ് പിച്ച് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റില്ല കട്ടക്കിലെ ബാരാബതി സ്റ്റേഡിയത്തിൽ. ഒരു ആവറേജ് ഫസ്റ്റ് ഇന്നിങ്സ് ടോട്ടൽ തന്നെ 249 ആണ്. അതോടൊപ്പം തന്നെ ഹയസ്റ്റ് ടീം ടോട്ടൽ എന്ന് പറയുന്നത് 2017-ൽ ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യ അടിച്ച 50 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 381 എന്ന് പറയുന്നതാണ് കട്ടക്കിലെ ഇതുവരെയുള്ള ഏറ്റവും ഹയസ്റ്റ് ടീം ടോട്ടൽ എന്ന് പറയുന്നത്. ലോവസ്റ്റ് ടീം ടോട്ടൽ 1989-ൽ ഇംഗ്ലണ്ടിനെതിരെ പാകിസ്ഥാൻ അടിച്ച 9 വിക്കറ്റ് നഷ്ടത്തിൽ 148 ആണ്. അവസാന റിസൾട്ട് എന്ന് പറയുന്നത് ഇന്ത്യ 2019-ൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ അവിടെ 4 വിക്കറ്റിന് വിജയിച്ച് കയറിയിട്ടുണ്ടായിരുന്നു. പിച്ച് റിപ്പോർട്ടിലേക്ക് വരികയാണെങ്കിൽ ബാരാബതി സ്റ്റേഡിയം കട്ടക്കെന്ന് ഒരു നേരത്തെ പറഞ്ഞ ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ അല്ല. ഒരു മാക്സിമം 250 അല്ലെങ്കിൽ 260 ആണ് അവിടെ ആവറേജ് ഫസ്റ്റ് ഇന്നിങ്സ് ടോട്ടൽ വരാറുള്ളത്. അതോടൊപ്പം തന്നെ 300 മുകളിൽ ഒരു ടീം ഫസ്റ്റ് ബാറ്റ് ചെയ്ത് സ്കോർ ചെയ്യുകയാണെങ്കിൽ അവിടെ വിൻ പ്രഡിക്ഷൻ 90% മുകളിലാണെന്നത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ അവസാന 8 വർഷങ്ങളുടെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ 300-ന് മുകളിൽ കണ്ടിന്യൂസ് ആയിട്ട് അവിടെ സ്കോറുകൾ വരുന്നുണ്ട്. സോ അതായത് പിച്ചിൻ്റെ സ്വഭാവം കുറച്ചുകൂടി ബെറ്ററായി വരുന്നുണ്ട്. ബാറ്റർമാരെ സംബന്ധിച്ച് കുറച്ചുകൂടി ബെറ്റർ വെന്യൂ ആയിട്ട് കട്ടക്ക് ഇപ്പോൾ അവസാന 8 വർഷങ്ങളിലെ മത്സരങ്ങളുടെ പ്രകടനം എടുത്ത് നോക്കുകയാണെങ്കിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം സ്പിന്നർമാരെക്കാൾ കൂടുതൽ കുറച്ചുകൂടി അവിടെ അഡ്വാൻറ്റേജ് ഉള്ളത് പേസ് ബോളേഴ്സിനാണ്. 137 വിക്കറ്റുകളാണ് പേസ് ബോളർമാർ സ്വന്തമാക്കിയപ്പോൾ 88 വിക്കറ്റുകളാണ് സ്പിന്നർമാർക്ക് നേടാൻ സാധിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എക്കോണമി നോക്കുകയാണെങ്കിൽ 4.74 ആണ്.
ടോസ് ഫാക്ടർ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. കാരണം ഡ്യൂ ഫാക്ടറൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ ടോസ് വളരെ നിർണായകമാകാൻ പോകുന്ന ഒരു മത്സരം തന്നെയായിരിക്കും സെക്കൻഡ് ODI. So കൂടുതലും അവിടെ ടോസ് ലഭിച്ചിട്ടുള്ള ക്യാപ്റ്റന്മാർ സെക്കൻഡ് ബാറ്റിംഗ് ആണ് പ്രിഫേർഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് നേരത്തെ തന്നെ അതൊരു ആവറേജ്, ക്ഷമിക്കണം, അവിടുത്തെ ആദ്യം ബാറ്റ് ചെയ്ത ടീമുകളുടെ റെക്കോർഡ് നോക്കിയപ്പോൾ പറഞ്ഞിട്ടുണ്ട് 7 തവണ മാത്രമാണ് ആദ്യം ബാറ്റ് ചെയ്ത ടീമുകൾ അവിടെ വിജയിച്ചിട്ടുള്ളത്. സോ അതിനാൽ തന്നെ ടോസ് നേടുന്ന ക്യാപ്റ്റൻ ഡെഫിനറ്റായിട്ടും ചേസിങ് ആയിരിക്കും തിരഞ്ഞെടുക്കാൻ പോകുന്നത്. ഇനി ടീം കോമ്പിനേഷനിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട മാറ്റം നമുക്കറിയാം, വിരാട് കോഹ്ലി ഇലവനിലേക്ക് മടങ്ങിയെത്തിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഇന്ത്യയുടെ ഓപ്പണറായിട്ടുള്ള യശസ്വി ജയ്സ്വാൾ പുറത്തിരിക്കേണ്ടി വരും. സോ അതായിരിക്കും ഇന്ത്യൻ ടീമിൽ വരുത്താൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു മാറ്റം. മറ്റ് മാറ്റങ്ങൾക്ക് നമുക്ക് ഈ ഒരു സമയത്ത് സാധ്യത കൽപ്പിക്കാൻ സാധിക്കില്ല. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചൊരു അൺചേഞ്ചബിൾ 11 തന്നെയായിരിക്കും അവരും നാളെ കളിക്കളത്തിലിറക്കാൻ പോകുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.